SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
Erumapetty ഗവൺമെന്റ് LP school കുട്ടികൾ തയ്യാറാക്കിയ സംയുക്ത ഡയറിയുടെ പ്രകാശനം നടന്നു. കുട്ടികളിൽ ഡയറി എഴുത്ത് ശീലം വളർത്തിയെടുക്കുന്നതിനായാണ് 1, 2 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി പദ്ധതി തയ്യാറാക്കിയത്. എരുമപ്പെട്ടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് പ്രകാശന കർമ്മം നിർവഹിച്ചു. SMC chairman P T Sushant അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ പ്രവൃത്തി പരിചയമേളയിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് ടീച്ചിംഗ് എയ്ഡ് മത്സരത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ആർ രാധികയെ ചടങ്ങിൽ ആദരിച്ചു. വാർഡ് മെമ്പർ എം കെ ജോസ്, പ്രധാനാധ്യാപിക K A Sujini, Vadakkanchery BRC officer Binu Thomas, അധ്യാപിക ജിൻസി തുടങ്ങിയവർ സംസാരിച്ചു.
സാങ്കേതിക വിദ്യയൊക്കെ പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക്, ഉന്നത നിലവാരത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ ഇത്തരത്തിൽ ഗവൺമെന്റ് സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കാനും കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാനും ഒക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
News bureau, Erumapetty.